കഴിഞ്ഞ 6 വർഷത്തിനിടെ സംസ്ഥാനത്ത് നിപ്പ കാരണമുള്ള 21-ാമത്തെ മരണമാണ് മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ്റേത്. ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തലനുസരിച്ച് ലോകത്ത് എവിടെയും ഭീഷണി ആയേക്കാവുന്നതാണ് ഈ രോഗം. പല ലോകരാജ്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള രോഗം. അത് ബാധിച്ച് 70% പേരിൽ ജീവഹാനിക്ക് ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിപ്പ വൈറസിന്റെ പ്രധാന സ്രോതസ് ടീറോപ്പിസ് വിഭാഗത്തിലുള്ള പഴന്തീനി വവ്വാലുകളാണ്. ഇവിടെ കണ്ടെത്തിയിട്ടുള്ള പഴംതീനി വവ്വാലുകളുടെ 39 സ്പീഷീസുകളിൽ 7 എണ്ണത്തിലാണ് നിപ്പ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി നടത്തിയ പഠനം നിപ്പ വൈറസിന്റെ സാന്നിധ്യം ഈ വവ്വാലുകളിൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മുൻ വർഷങ്ങളിൽ കേരളത്തിലുണ്ടായ നിപ്പ അണുബാധയിൽ രോഗികളിൽ കണ്ട വൈറസിനെ ഈ രോഗികളുടെ വാസസ്ഥലത്ത് സമീപമുള്ള വവ്വാലുകളിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. നിപ്പ വൈറസ് വവ്വാലുകളിൽ നിന്ന് അവയുടെ സ്രവങ്ങൾ വഴി പുറത്തെത്തുന്നു. ഇവ എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് എന്നും കണ്ടെത്തൽ സാങ്കേതിക പരിമിതിയുമുണ്ട്. ലോകം കീഴടക്കിയ കൊറോണ വൈറസിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഏതോ രീതിയിലാണ് വൈറസ് അണുബാധ മൂല സ്രോതസ്സുകളിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിച്ചത് എന്നത് വ്യക്തമല്ല. വവ്വാലുകളിൽ ചില പ്രത്യേക സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനമോ മറ്റു മാറ്റങ്ങളോ കാരണം ഈ വൈറസുകൾ ഉദ്ദീപിക്കപ്പെട്ട് അവയുടെ വിസർജ്യത്തിലൂടെ പുറന്തള്ളപ്പെടുന്നതായി കരുതപ്പെടുന്നു. ഈ വിസർജ്യ വസ്തുക്കളുമായി സമ്പർക്കമുണ്ടാവുകയോ വവ്വാലുകൾ കടിച്ച കായ്കനികൾ ഭക്ഷിക്കുകയോ ചെയ്താൽ വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുണ്ടായാൽ 3 മുതൽ 12 ദിവസത്തിനകം അണുബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നിപ ബാധയെ തുടർന്ന് മരിച്ച കുട്ടിയുടെ റൂട്ട് മാപ്പാണ്. മലപ്പുറത്ത് നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിൽ തിരുവനന്തപുരം, പാലക്കാട് സ്വദേശികളും തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ 3 പേരടക്കം 4 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 2 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലാണ്. കുട്ടി ജൂലൈ 11 മുതൽ 15 വരെ പോയ സ്ഥലങ്ങളുടെ റൂട്ട് മാപ്പാണ് നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നത്. ജൂലൈ 11 മുതൽ ജൂലൈ 19 വരെയുള്ള വിശദമായ റൂട്ട് മാപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയത്. റൂട്ട് മാപ്പിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ സമയങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ളവർ നിർബന്ധമായും അധികൃതരെ ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. ഹൈ റിസ്കിലുള്ള 13 പേരുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. 9 പേരുടേത് കോഴിക്കോടും 4 പേരുടേത് തിരുവനന്തപുരത്തുമാണ് പരിശോധിക്കുന്നത്. നിലവിൽ 350 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 101 പേർ ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവരാണ്. 68 ആരോഗ്യ പ്രവർത്തകരും സമ്പർക്ക പട്ടികയിലുണ്ട്. കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഉൾപ്പെടെ ഇതുവരെ രോഗലക്ഷണങ്ങളില്ല. മരിച്ച കുട്ടിയുടെ സഹപാഠികൾക്ക് പ്രത്യേക കൗൺസിലിംഗ് നൽകും. പുതിയ റൂട്ട് മാപ്പ് നോക്കാം. 11-ന് വീട് Chembrassery bus stop, CPB സ്വകാര്യ bus, Bright tuition centre, Pandikkad 8:30-ന് തിരിച്ച് വീട്ടിൽ. ജൂലൈ 12-ന് വീട് ഓട്ടോയിൽ ഡോക്ടർ വിജയൻ ക്ലിനിക്കിലേക്ക് പോകുന്നു. ഓട്ടോയിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക്. ജൂലൈ 13-ന് വീട് ഓട്ടോയിൽ PKM ഹോസ്പിറ്റലിലേക്ക്. ജൂലൈ 14 വീട്ടിൽ തന്നെ തുടരുകയാണ്. ജൂലൈ 15 വീട് ഓട്ടോയിൽ PKM hospital ആംബുലൻസിൽ മൗലാന ഹോസ്പിറ്റലിലേക്ക്. മൗലാന ഹോസ്പിറ്റൽ ജൂലൈ 15-ന് രാത്രി 9:15 മുതൽ ജൂലൈ 17-ന് രാത്രി 7:37 വരെ പീഡിയാട്രിക് ICUവിൽ. ജൂലൈ 17-ന് രാത്രി 7:37 മുതൽ 8:20 വരെ MRI മുറിയിൽ. ജൂലൈ 17-ന് രാത്രി 8:20 മുതൽ ജൂലൈ 19-ന് വൈകിട്ട് 5:30 വരെ പീഡിയാട്രിക് ICUവിൽ. ജൂലൈ 19 വൈകിട്ട് 5:30-ന് മൗലാന ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക്. ഇങ്ങനെയാണ് നിലവിൽ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന route map. National Institute of വൈറോളജിയുടെ പഠനങ്ങളിൽ കാശ്മീർ ഒഴികെയുള്ള ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വവ്വാലുകളിൽ നിപ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സ തേടുന്ന ഏത് രോഗിയിലും നിപ സാധ്യതയുണ്ടോ എന്നത് നിർണ്ണയിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെയധികം പേരിലേക്ക് സാധാരണഗതിയിലേക്ക് അണുബാധ ഉണ്ടാകാറില്ല. ആകെ കണ്ടെത്തിയിട്ടുള്ള നിപ രോഗികളിൽ 10-ൽ 1 പേരിൽ നിന്നാണ് മറ്റുള്ളവരിലേക്ക് രോഗം വ്യാപനം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും സംസ്ഥാനം കടുത്ത ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ കരുതലെടുക്കേണ്ടത് നമ്മളാണ്.